ഇത് നടക്കുന്നത് ഉത്തർപ്രദേശിലോ മണിപ്പൂരിലോ ത്രിപുരയിലോ ഒന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് എന്ന പഞ്ചായത്തിലെ ഒരു ദേവാലയത്തിലാണ് ഈ അതിക്രമം നടന്നത്. 60 വർഷത്തോളം പഴക്കമുള്ള ആ ദേവാലയം പൊളിച്ചു പണിയാൻ തുടങ്ങുമ്പോൾ അവിടെ സംഘപരിവാറിന്റെ ആൾക്കാർ വന്ന് ബഹളമുണ്ടാക്കുന്നത് വീഡിയോയിൽ ദൃശ്യമാണ്. ആ ക്രൈസ്തവ ദേവാലയം പൊളിച്ചു പണിയുന്നത് ചോദ്യം ചെയ്യാൻ സംഘപരിവാർ ആരാണ്? ചിലപ്പോൾ അത് നിയമവിരുദ്ധമായിരിക്കാം. എങ്കിൽ അവിടെ ചോദ്യം ചെയ്യാനുള്ള ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അത് സംഘപരിവാർ എന്തിനാണ് ഇടപെടുന്നത്? അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയാണ് നൽകേണ്ടത്. അല്ലാതെ അവിടെ ചെന്ന് ഇടിച്ചു പൊളിക്കുമെന്ന് പറയുകയല്ല വേണ്ടത്. ഇത് കേരളമാണ്. ഉത്തർപ്രദേശിലെ ഗുജറാത്ത് മോഡലൊന്നും ഇങ്ങോട്ട് ആരും കൊണ്ടുവരേണ്ടതില്ല. ഇവിടെ കേരളത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രം എത്രത്തോളം പരിപാവനമായിരിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ ദേവാലയമായാലും മുസ്ലിം പള്ളിയായാലും. അതിൽ മറ്റൊരു വിഭാഗക്കാർക്ക് കൈകടത്താനുള്ള ഏതൊരു അവകാശവുമില്ല. അത് കേരള ജനത അനുവദിച്ച് തരികയുമില്ല. ഇത്തരം പ്രവൃത്തികൾ കാണുമ്പോൾ ജാതി മത ഭേദമന്യേ ജനങ്ങൾ പ്രതികരിച്ചിരിക്കണം. സംഘപരിവാറിന് പോലീസിന്റെ പണി ചെയ്യാൻ കേരള സർക്കാർ ഏൽപ്പിച്ചിട്ടുണ്ടോ? അതറിഞ്ഞാലും ഒന്ന് കൊള്ളാമായിരുന്നു.
അത് നിക്ക് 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 അന്ന അരുവേ. നാളെ ആ പള്ളി പൊളിക്കും. നാളെ ഞങ്ങൾ ആ പള്ളി പൊളിക്കും. ഇവനെ നാല് പേര് ഏത് കയറപ്പിലാ പള്ളി പണിയുന്നത്? ആ പള്ളി പൗട്ടി കിടക്കുന്ന ഇവനെ പറഞ്ഞ ആര് കയറപ്പിലല്ല വരുന്നത്, ഇവൻ ഒറ്റക്കാ വരുന്നത്. നീ നിന്നെ ആ പള്ളിക്കകത്ത് കാണരുത്. ഇത് ഞങ്ങളാ പറയുന്നത് കേട്ടോ. ഞങ്ങള് നാളെ വരും. ഇനി വരുന്നതല്ല, നിന്റെ ആരുടെ കയറപ്പില നീ പള്ളിക്ക് വരുന്നത്? നിന്റെ പള്ളിയുടെ ഓണേഴ്സ് ഡീറ്റെയിൽസ് എങ്ങനെ? അത് രജിസ്ട്രേഷൻ പള്ളിയല്ല. അത് രജിസ്ട്രേഷൻ അല്ലാതെ നീ എന്തിനാ പള്ളി അനധികൃതമായിട്ട് കൂടിയ മതപരിവർത്തനം നടത്താൻ നീ? ആരാ പ്രയർ നിർത്താൻ? ആര് ഇതിന്റെ പരാതി? ഞാൻ വേറെ പരാതി നിനക്ക് ഞാൻ വേറെ പരാതി കൊടുക്കുന്നുണ്ട്. ഈ പള്ളി രജിസ്ട്രേഷൻ പള്ളിയല്ല. ഏത് രജിസ്ട്രേഷൻ പള്ളി? ഏത്? നിക്ക നിക്കണ. ഏത് രജിസ്ട്രേഷൻ പള്ളി? ഇതേപോലെ പെണ്ണുപിടിയാണ് കൊണ്ടുവരുന്നത്.
CSI பள்ளிக்கு அப்படி வரமாட்டாங்க.
CSI പള്ളിക്ക് അങ്ങനെയല്ല. ഇവനെ പള്ളിയുടെ ഡീറ്റെയിൽസ്
CSI பள்ளிக்கு அப்படி வரமாட்டாங்க. CSI பள்ளிக்கு அப்படி வரமாட்டாங்க.
അണ്ണനെ സപ്പോർട്ട് ചെയ്താൽ അണ്ണനകത്ത് പോകും. സപ്പോർട്ട് ഇല്ലെങ്കിൽ അണ്ണ വിട്ടോ. സപ്പോർട്ട് ഇല്ലെങ്കിൽ അണ്ണ വിട്ടോ. അവൻ ഒരു പള്ളിയായിട്ട് ബന്ധപ്പെട്ടവനല്ല. അവൻ ഒരു പള്ളിയായിട്ട് ബന്ധപ്പെട്ടവനല്ല. നിന്റെ പള്ളിയുടെ ഡീറ്റെയിൽസ്, നിന്റെ പള്ളിയുടെ ഡീറ്റെയിൽസ്
அங்க ஏதோ தப்பு பண்ணிட்டாங்க.
പള്ളിയുടെ CSI Roman Catholic ആയാലും അല്ലാതെ പറ്റാലും ഓൾറെഡി അടിസ്ഥാനമുണ്ട്. ഇത് നിങ്ങൾ ഏത് രീതിയിലാണ് വരുന്നത്? നീ മതപരിവർത്തനം വന്ന കേസ് വ്യക്തം വേറെ. അല്ല, ഇവനെ പോടാ, ഇവനെ പോടാ.